നാടുകാണി-തൃക്കാരിയൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഞ്ചു കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റോഡിന്റെ വീതി കൂട്ടുന്നതിനായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകാൻ വ്യക്തികളും സ്ഥാപനങ്ങളും തയ്യാറായിട്ടുണ്ടെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കീരമ്പാറ, കവളങ്ങാട്, നെല്ലിക്കുഴി എന്നീ ഗ്രാമപഞ്ചായത്തുകളിലൂടെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലൂടെയും കടന്നുപോകുന്നതാണ് നാടുകാണി-തൃക്കാരിയൂർ റോഡ്. അഞ്ചു കോടി രൂപ ചെലവഴിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് റോഡിൽ നടക്കുന്നത്. മൂന്നര മീറ്ററിൽ നിന്ന് അഞ്ചര മീറ്ററായി റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതാണ് പ്രധാന പ്രവൃത്തി. ഇതിനായി സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയതും ഗുണപ്രദമായി.
നിലവിൽ ശരാശരി മൂന്നര മൂന്നേ മുക്കാൽ മീറ്റർ വരെയാണ് ഈ റോഡിൻ്റെ വീതി. അപ്പോൾ അത് പരമാവധി നമ്മൾ ഒരു അഞ്ചര മീറ്ററിന് മുകളിലായി എല്ലാ പ്ര- എല്ലാ സ്ഥലങ്ങളിലും വീതി ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലാണ് ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ ആ- ആരംഭിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തികഞ്ഞ ജനവാസ മേഖലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ജനങ്ങളുടെ കൂടി ഒരു സഹകരണം ഈ പ്രവർത്തനത്തിന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി റോഡ് കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ ഇരുവശങ്ങളിലുമായി സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളുമൊക്കെ ആവശ്യമായ വീതി വിട്ടു നൽകാൻ തയ്യാറായിരിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ നാടുകാണി കർമ്മലീത്ത മഠത്തിലെ മഠവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലം ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ചര മീറ്റർ വീതി ഉറപ്പാക്കാൻ കഴിയുന്ന നിലയിൽ ആവശ്യമായ സ്ഥലം വിട്ടു നൽകുന്നതിന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് സമ്മതം അറിയിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് ഓഫീസിന് സമീപത്തുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടിനും റോഡിന്റെ നവീകരണത്തോടെ പരിഹാരമാകും. കലുങ്കുകൾ, ഡ്രെയിനേജുകൾ, സംരക്ഷണ ഭിത്തികൾ എന്നിവയെല്ലാം നിർമ്മിക്കുന്നുണ്ട്. സൈൻ ബോർഡുകളും റിഫ്ലക്ടറുകളും സ്ഥാപിക്കും. സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള മാർക്കുകളും ഉണ്ടാകും. ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, വി സി ചാക്കോ, സിസ്റ്റർ ലിസീന, സിസ്റ്റർ ക്രിസ്റ്റീൻ, സിസ്റ്റർ പ്രശാന്ത, ജോബാച്ചൻ കുന്നക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കോടതിയുടെ കോടതി പരിസരത്തും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുമൊക്കെ ഇരിക്കുന്ന ആ പ്രദേശത്ത് വലിയ വെള്ളക്കെട്ട് പല ഘട്ടങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ആ വെള്ളക്കെട്ടിന് കൂടി പരിഹാരമാകുന്ന നിലയിലാണ് റോഡിൻ്റെ നവീകരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ നവീകരണം പൂർത്തീകരിക്കുന്നതോടുകൂടി പ്രത്യേകിച്ച് ഏഹ്, നെല്ലിക്കുഴി പഞ്ചായത്ത്, കോതമംഗലം മുനിസിപ്പാലിറ്റി, ഇവിടെ കീരമ്പാറ പഞ്ചായത്ത്, തൊട്ടപ്പുറത്ത് കവളങ്ങാട് പഞ്ചായത്ത്, ഈ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലൂടെയും കടന്നു പോകുന്ന ഒരു പ്രധാന റോഡിൻ്റെ വലിയൊരു നവീകരണം ഏതായാലും പൂർത്തിയാക്കാൻ കഴിയുകയാണ്.
G T V news, Kothamangalam.